Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Chettikkad വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ മെയ് 13 ചൊവ്വാഴ്ച നടക്കും.
ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ മെയ് 13 ചൊവ്വാഴ്ച നടക്കും. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 13-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് ചൊവ്വാഴ്ച മെയ് 6-ന് കൊടികയറും. രാവിലെ 10-ന് റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കാശ്ശേരി പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരിക്കും. 10:15-ന് അഭിവന്ദ്യ പിതാവ് കൊടികയറ്റ കർമ്മം നിർവഹിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തും. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ 7-ന് ദിവ്യബലിയും വൈകിട്ട് 5:30-ന് ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. 10-ാം തീയതി ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:40-ന് കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാര്യത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനവും പിതാവ് നിർവഹിക്കും. മെയ് 13-നാണ് ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന് സ്വീകരണം. തുടർന്ന് 10:15-ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. വിശുദ്ധ അന്തോണിസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുത സിദ്ധിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതായി റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ, ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ആൽബി പടമാട്ടുമ്മൽ, ബീനർ താണിപ്പിള്ളി, ആന്റണി കല്ലറയ്ക്കൽ, അലക്സ് പള്ളിയിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുൻ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കാരിക്കശ്ശേരി പിതാവാണ്. 10:15-ന് പിതാവിന്, 10 മണിക്ക് പിതാവിന് നമ്മൾ സ്വീകരണം നൽകും. 10:15-ന് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ തിരുനാളിന് ആഘോഷമായിട്ട് കൊടിയേറും. തുടർന്ന് അദ്ദേഹം ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്യും. നോട്ടീസിലെല്ലാം വിശദമായിട്ടുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങളോട് പറയുന്നു. തുടർന്ന് വരുന്ന ദിവസങ്ങളിലെല്ലാം വൈകിട്ട് 5:30 മണിക്ക് ദിവ്യബലി ഉണ്ടായിരിക്കും ആഘോഷം. 11-ാം തീയതിയാണ് നമ്മൾ മറ്റൊരു ദിവസം നോട്ട് ചെയ്യേണ്ട കാര്യം. 11-ാം തീയതി ഞായറാഴ്ച. ഇന്നേ ദിവസം പ്രസിദ്ധന്തിമാരുടെ ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ തിരുനാളിന് ഒരുക്കമായിട്ട് പ്രസിദ്ധന്തിമാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ നിയോഗങ്ങൾ സമർപ്പിച്ചതും പിന്നെ പുണ്യവാൻ വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞിട്ടും ഒരുപാട് മക്കൾ പ്രസിദ്ധന്മാരായിട്ടുണ്ട്. അന്ന് അവർക്ക് വേണ്ടിയിട്ട് 10 മണിക്കാണ് ദിവ്യബലി. അന്നിവിടെ എത്തിച്ചേരുന്നത് കണ്ണൂർ രൂപതയുടെ സഹായമെത്രാൻ, നമ്മുടെ തന്നെ രൂപതാംഗം, പള്ളിപ്പുറം ഇടവകാംഗമായിട്ടുള്ള ഡെന്നിസ് പിതാവാണ്, കുറുപ്പശ്ശേരി പിതാവാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നു, ആ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പിന്നെ നമ്മൾ ഈ വർഷം പ്രത്യേകിച്ച് അന്തോണീസ് പുണ്യവാന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് 50 വർഷം ജൂബിലി, സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർഷം കൂടിയാണ്. അതിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു ജൂബിലി ഭവനം നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിന്റെ ഭവനത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം അന്നേ ദിവസം ഈ ജൂബിലി ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കും.